അപ്പോൾ ഇന്നൊരു അടിപൊളി കുഞ്ഞുകട പരിചയപ്പെടുത്തി തരാം കേട്ടോ. രണ്ട് അളിയന്മാർ ചേർന്ന് നടത്തുന്ന ഒരു പഴയ കടയാണ്. 10-40 വർഷത്തോളമായിട്ടുള്ള കട. ഗോവിന്ദേട്ടനും സുന്ദരേട്ടനുമാണ് കട നടത്തുന്നത്. നല്ല ചൂട് പൊറോട്ടയും പൊറോട്ടൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. കാണാം കാഴ്ചകൾ. ഇത് ഗോവിന്ദേട്ടൻ്റെ ചായക്കട എന്ന് അറിയപ്പെടുക.
ആ അത് ഞങ്ങളെല്ലാവരും അറിയാം.
ആ ആ ആ
സുന്ദരൻ എന്ന് പറയും, ഗോവിന്ദൻകുട്ടി എന്ന് പറയും. ഇതൊരു തൊഴിലായിട്ട് ഇങ്ങനെ പോകുമ്പോൾ പിന്നെ അത് നല്ലതാണല്ലോ.
അതെ അതെ,
മറ്റുള്ള തൊഴിലിനേക്കാളും ഞങ്ങൾക്കൊരു സുഖം തോന്നുന്നത് ഇതിലാണ്.
ഇതാണ്.
പിന്നെ പ്രായത്തിനനുസരിച്ചും മറ്റൊരു തൊഴിലിൽ പോകാതിരിക്കുക ഇതാണല്ലോ.
ആ ആ
രാവിലെ ഒരു 4 മണി എഴുന്നേറ്റ് 4:30 അവിടെ എത്തും.
ആ
4:30-ക്ക് എത്തി ചായ പാൽ ഇതെല്ലാം റെഡിയാവും.
ഈ 40 വർഷത്തോളമായിട്ട് നിങ്ങൾക്ക് എന്താണ് ഒരു ഫീല് തോന്നുന്നത്? ഇവിടെ തന്നെ ഒരേ സ്ഥലത്ത് ജോലിയെടുത്തുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഒരു മടുപ്പ് അനുഭവപ്പെട്ടിട്ടില്ല.
ഒരു കുഴപ്പമില്ല, നല്ല ഇല്ല, നല്ല അയ്യോ ഇല്ല ഇല്ല മടുപ്പനുഭവപ്പെടില്ല. ഞങ്ങൾ 12 മണിയാകുമ്പോൾ പോവും, 1:30 ആകുമ്പോഴത്തേനും തുറക്കും.
ആ ആ
പിന്നെ 4, 4:30 5 മണിയാകുമ്പോഴത്തേനും പോവും. പിന്നെ അതിൽ വേറെ ഒന്നുമില്ല, ലീവില്ല.
ഇല്ല, ലീവില്ല
കല്യാണം മറ്റുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ആ, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഉണ്ട്.
അല്ല, ഞായറാഴ്ച തുറക്കും.
ഞായറാഴ്ചയും തുറക്കും. തുറക്കും.
1984 രണ്ടുപേരും കൂടി കട തുടങ്ങിയതാണ്.
ആ
അവിടുന്ന് കണ്ടും പോന്ന് 2024 കല്യാണം കഴിഞ്ഞു, കുട്ടികളായി, രണ്ടാളും വീടൊക്കെ വെച്ചു.
ആ ആ ആ
തിരക്കില്ലാതെ കുഴപ്പമില്ലാതെ പോണു.
ഇത് അന്നത്തെ ആ തന്നെയാണ് അല്ലേ?
അതേ തന്നെയാണ് ഇപ്പോഴും, മാറ്റം പറ്റിയില്ല.
മാറ്റം വരുത്തിയിട്ടില്ല, ഒരു മാറ്റം വരുത്തിയിട്ടില്ല.
ഇല്ല ഇല്ലല്ല,
അപ്പം അന്ന് എന്തൊക്കെയായിരുന്നു പൊറോട്ടയ്ക്ക്?
അന്ന് ഇതൊക്കെ തന്നെയുള്ളൂ. പൊറോട്ടയ്ക്ക് മുട്ട റോസ്റ്റ്, താറാമുട്ടയൊക്കെയാണ് ഇവിടെ സ്പെഷ്യല്.
ആ ആ കിട്ടാൻ ഇല്ല.
ഇപ്പോൾ താറാമുട്ട കിട്ടാനില്ല. മീൻ ഇറച്ചിയൊന്നും അന്നുമില്ല. മുന്നേ കാലത്ത് ചോറുണ്ടായിരുന്നു. ചോറ് അന്നൊക്കെ ഇവിടെ കണ്ടമാനം കല്ലുവെട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു, സ്വന്തം കൈത്തൊഴിൽ.
ആ ആ ആ
അപ്പോൾ അതൊന്നും ഇല്ലാതെയായി. ഇപ്പോൾ മിഷീൻ വെട്ടാണ്. ഞങ്ങൾ 6 മണിയാകുമ്പോഴേക്ക് ചായയാവും. അത് നാടൻ പാലിലാണ്, പാക്കറ്റ് പാലല്ല. ഇപ്പം വീട്ടിൽ നിന്ന് വരുന്ന പാല്
ആ അതാണ് ഉപയോഗിക്കുള്ളൂ.
അതേ ഉപയോഗിക്കുള്ളൂ. അത് കിട്ടാണ്ട് ഇവിടെ ഇഷ്ടംപോലെ ഞങ്ങൾക്ക് കിട്ടാണ്ട്. അപ്പം ഇന്ന് അങ്ങാടിയിൽ നിന്ന് തന്നെ ചായക്ക് വരും, പിന്നെ നാടൻ പാലിൽ ചായ കുടിക്കാൻ.
പഴയ ആ ഇങ്ങോട്ട് ചായ കുടിക്കാൻ.
അങ്ങനെയൊക്കെ ഉണ്ട്.
പൊറോട്ടയ്ക്ക് എന്തൊക്കെ കറികൾ ഇപ്പോൾ ഉള്ളത്?
പൊറോട്ടയ്ക്ക് മുട്ട റോസ്റ്റും പച്ചക്കറിയുള്ളൂ ഇവിടെ.
ആ, പച്ചക്കറി. അതിന് കറിക്ക് പൈസ ഉണ്ടോ?
ഇത്രയേ ഉള്ളൂ. ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, അത് ഫ്രീ. പൊറോട്ടയ്ക്ക് എത്രയാ?
ഇവിടെ 10 റുപ്യ,
10 റുപ്യ. മുട്ട റോസ്റ്റ് 20 റുപ്യ.
20 റുപ്യ ചായ.
പിന്നെ ചായ. ഇത്ര ഐറ്റംസേ ഉള്ളൂ.
എണ്ണക്കടി ഉണ്ടാവും. പിന്നെ 11 മണിയാകുമ്പോഴേക്കും എണ്ണക്കടിയാവും.
ആ, എണ്ണക്കടി ഉണ്ടാവും. ആ ആ എന്തൊക്കെയാണ് ഉണ്ടാകല് സാധാരണ?
പഴംപൊരി ഉണ്ടാവും, പൊക്കവട ഉണ്ടാവും, കേക്ക് ഒക്കെ ഇവിടെ ഉണ്ടാക്കണതാണ്.
ആ, ഒക്കെ നിങ്ങൾ ഉണ്ടാക്കും.
ആ.
അപ്പോഴേ ഗോവിന്ദേട്ടൻ്റെ കട എന്നാണ് ഇതിനറിയപ്പെടുക. പക്ഷെ നമ്മൾ പേര് മാറ്റാൻ പോണേ, അളിയന്മാരുടെ കട എന്നാണ് ഇനി മുതലേ അറിയപ്പെടുക അല്ലേ?
ആ ആക്കാൻ പോണത്.
ആ, അപ്പൊ നമ്മളെ കൂടെ കഴിക്കാൻ നിൽക്കണ എന്താ പേര് നിങ്ങള്?
എൻ്റെ പേര് ഹരിദാസ്.
ആ,
വളരെ ഡീസൻ്റുള്ള ഭക്ഷണമാണ് ഇവിടെ.
ആര്? ഹരിദാസ് ഡീസൻ്റാ.
അല്ല, അതല്ല, നമ്മളെ ഗോവിന്ദേട്ടൻ്റെ അവിടുത്തെ.
ആ, ഗോവിന്ദേട്ടൻ്റെ കട.
ആ, കാരണം ഇന്നും ഇന്നലെ തുടങ്ങിയല്ല, മിഞ്ഞാന്നല്ല, വർഷങ്ങളായി, 10-40 വർഷങ്ങളായി ഇത്.
അല്ല, മിനിഞ്ഞാന്ന് അല്ല. അതെ അല്ലേ?
പഴകിയ ഒരു സാധനം ഇവിടെ ഉണ്ടാവില്ല.
ഇല്ല, അന്നൊന്നും തീരാണല്ലോ.
അന്നന്ന് 10 മണിക്ക് കച്ചവടം കഴിഞ്ഞു.
ആ ആ, ഭക്ഷണം മാത്രം.
അടിപൊളി ഭക്ഷണം മാത്രം, വേറെ ഒരു പരിപാടിയില്ല. പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ അല്ല പഴംപൊരി ഉണ്ടാക്കാൻ നല്ലാതെ മറ്റു രണ്ടാമത് പിന്നെ ഉച്ചയ്ക്കുള്ള ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല.
വേസ്റ്റുകളൊന്നുമില്ല ഇവിടെ. അതാണ് മെയിൻ പ്രശ്നം. 10-40 വർഷമായില്ലേ.
ഹരിയേട്ടന് ഇവിടെ ഔദ്യോഗിക നാമം ഹരിദാസ് എന്നാണ്. പക്ഷെ ഇവിടെ എല്ലാവരും മണിയേട്ടൻ എന്ന് പറഞ്ഞാൽ അറിയപ്പെടും കേട്ടോ.
മണി. അതെ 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 അതെ.
അപ്പൊ മണിയേട്ടനാണ് നമ്മളെ കഴിക്കാനുള്ളത്. പുട്ടില്ല, അല്ലെങ്കിൽ കുറച്ചുകൂടി തള്ളായിരുന്നു നമുക്ക് അല്ലേ?
അല്ല, പുട്ട് വേണ്ട, പൊറോട്ട ആക്കുക.
പൊറോട്ട പൊറോട്ടൻ്റെ കൂടെ നല്ല കറി ഉണ്ടല്ലേ, നല്ല വെജിറ്റബിൾ കറി.
ആ, അല്ല, അടിപൊളി കറിയാ, ബേറ്റോളി. ആ, കുറച്ച് കുറച്ച്.
കുറച്ച് ഒഴിക്കട്ടെ? കുറച്ച് ഒഴിക്കും മതി.
ആ മതി മതി, ഓക്കെ.
ഒരു കുതിർത്താൻ അല്ലേ?
ആ, ഒന്നര പുതർന്നാലേ
നല്ല ലൈവ് ചൂടായിട്ടോ. ഇത് കുറച്ച് ഉരുളക്കിഴങ്ങ് കഷ്ണമൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയ കറി. അതിന് പൈസയൊന്നുമില്ല, ഫ്രീ ആണ്. മുട്ട റോസ്റ്റ് ആണ് ഇതിന്റെ കോംബോ അല്ലേ?
അത് ഫ്രീയാണ്. ആ, അതെ. എന്നാ കഴിക്കാം.
ഞാൻ ആദ്യം 2 പീസ് എടുത്ത് കഴിച്ചിരുന്നു പൊറോട്ട. ആ മുരിഞ്ഞു കൊണ്ടുവന്നപ്പോഴേ
ആ, അല്ല, അടിപൊളി. ഇതൊക്കെ കല്ലുമെന്ന് ഇങ്ങനെ ചുടുന്നന്നെ ചുടുന്നന്നെ കൊടുക്കൽ.
20 രൂപ. ഒരുപാട് ഐറ്റം ഒന്നുമില്ല. എന്തിനാ ഒരുപാട് ഐറ്റം? ഇവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ തന്നെ ഭയങ്കര സംഭവമാണ്.
അടിപൊളി. ഇതൊന്നും ഒരു കൃത്രിമല്ല.
ആ, ഇവിടെ ഒരു റേഡിയോ ഉണ്ടായിരുന്നു പണ്ട്.
ആണല്ലോ.
അതിൻ്റെ കഥ അറിയോ?
അതാരോ കളവ് പോയി.
ആ ആ ആ റേഡിയോ,
രണ്ടാമത് പിന്നെ റേഡിയോ നമ്മളാൾക്കാർ കൊണ്ടുകൊടുത്താ.
Association, radio association.
Radio അസോസിയേഷൻ ആൾക്കാർ കൊടുത്താ.
ആ ഭയങ്കര ഫേമസ് ആണ് നമ്മുടെ റേഡിയോ, പണ്ടത്തെ റേഡിയോ. അപ്പം അത് കുറച്ചു കാലം അടച്ചിട്ടപ്പോൾ ആരോ വന്നിട്ട് വിലക്ക് ചോദിച്ചത്രേ.
ആ, അതെ, അങ്ങനെ ചോദിച്ചിട്ടുണ്ടായി.
ആ ആ,
പിന്നെ അവർ കൊടുക്കാൻ നിന്നു. അതെങ്ങനെ ഞാൻ അവരെ കൊണ്ടുപോയത്, ഞാനെ കൊണ്ടുപോയതാവില്ല. കാരണം പഴയ സാധനമല്ലോ.
വിലക്ക് വന്ന് ചോദിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞിപ്പോ റേഡിയോ കാണാനല്ല അത്.
പിന്നെ സാധനം കാണാനില്ല. പഴയത് പഴയത് തന്നെയല്ല, നല്ല ക്ലിയർ ആയിരുന്നു.
ഇപ്പോഴും ഇങ്ങനത്തെ റേഡിയോ കുറവാ കടകളിൽ. ഇങ്ങനത്തെ കടകളും കുറവാണ് ഈ ഒരു സെറ്റപ്പിലുള്ള.
ഇത് പഴയ കച്ചവടം,
പറയൂ, എന്തുണ്ട്?
അപ്പം അതിൻ്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കേ, ഈ സ്ഥലത്തിൻ്റെ
പഴയ കാലത്തുള്ള കഷ്ണം.
എട്ടെണ്ണം വേണം.
പേരൊന്ന് പറഞ്ഞു കൊടുക്കേ.
ഇത് നടുവത്ത് അഞ്ചും കൂടിയ സ്ഥലം, മൂച്ചിക്കൽ എന്ന് പറയും.
ആ
കല്ലമ്പലുണ്ട് കേട്ടോ, അപ്പൊ തരാം.
ഇവിടെ ഉള്ളു അഞ്ചും കൂടിയ സ്ഥലം ആയിട്ട് ഇവിടെ ഈ ഏരിയയിൽ.
ആ, എല്ലാവരും മൂന്നും കൂടിയ സ്ഥലം ഉണ്ടാവുക.
ഇവിടെ അഞ്ച് കൂടിയാ.
ഇവിടെ അഞ്ചും കൂടിയ സ്ഥലം.
നടുവത്ത് വരുമ്പോൾ നാളെ ഭക്ഷണം കഴിക്കാൻ ഇവിടെ വരിക.
പണ്ട് താറാമുട്ടൊക്കെ ഉണ്ടായിരുന്നേ.
വേസ്റ്റുള്ള വരില്ല.
ഓ, അത് വല്ലാത്തൊരു താറാമുട്ട ആയത് ഭയങ്കര നഷ്ടമായി.
ഒരാൾ പറഞ്ഞു
പണ്ടല്ല, ഇപ്പൊ 2 മാസമായിട്ട് തീരെ വരുന്നില്ല.
അത് ചൂടോണ്ടേ ഇവിടെ സ്ഥിരമായിട്ടുണ്ടായിരുന്നു.
കുറച്ച് കറി എടുക്കട്ടെ ലേശം,
ആ, വേണ്ട, ലേശം കറി തരും.
ചെറിയ പൈസ ആവുള്ളൂ കഴിച്ചാ. എന്നാ കുറേ ഐറ്റംസ് സാധനങ്ങളല്ലേ.
ഫുഡ് ഉഷാറാവും.
പിന്നെ പുറകിൽ ഗ്രൗണ്ടാണ്. അതുകൊണ്ട് കളി കഴിഞ്ഞിട്ട് കുട്ടികൾ വന്ന് ഇവിടെ വന്നാൽ ഇങ്ങനെ കഴിച്ചിട്ട് പോവാ.
പരാൾ വന്നല്ലേ.
ചില ദിവസം ഈ നേരം നമുക്ക് പൊറോട്ട കഴിയും.
ആ ഭയങ്കര രസമാട്ടോ ഇവിടെ ഇരുന്ന് കഴിക്കാൻ. ആൾക്കാർ ആ ഒരു പഴയകാല സംസാരങ്ങളൊക്കെയാണ് അവിടെ ഇങ്ങനെ തൂണുമ്മലിരുന്നിട്ട്, അതായത് കുറേ കാലം പുറകോട്ട് പോകും.
അതെ അതെ.
ഈ ആധുനിക യുഗത്തിലെ ഭയങ്കര സ്പീഡാണ് ആൾക്കാർക്ക്.
അതെ.
അപ്പോൾ ഇതൊന്നും നമ്മുടെ അവിടെ നഷ്ടപ്പെട്ടു പോവാണ്. ഇനിയിപ്പോൾ ഈ വീഡിയോ ഒക്കെ തന്നെ ഉണ്ടാവുള്ളൂ കുറച്ച് കാലം കഴിയുമ്പോൾ കാണാൻ.
അതൊക്കെ തന്നെ ഉള്ളു, സത്യമാണ്.
അല്ല, വലിയ ഗ്ലാസ്സിലെ വെള്ളം, ഈ വെള്ളം നിറച്ച് വെച്ച കൂജയ്ക്ക് വരെ ചരിത്രമുണ്ട്. 35 വർഷം പഴക്കമുള്ള ഉണ്ടാക്കിയ ഒരു പറഞ്ഞുണ്ടാക്കിച്ച വലിയൊരു പാത്രം അല്ലേ?
ആ പാത്രം മലപ്പുറം ജില്ലയിലുണ്ടാവില്ല അവിടെ.
ഉണ്ടാവില്ല. ആ അത് കണ്ടാൽ മതി, പണ്ട് നന്നങ്ങാടി വെക്കണ പോലത്തെ പാത്രമാണല്ലോ അല്ലേ?
ആ തന്നെ. അത് ഉണ്ടാക്കിയ ആളൊക്കെ എന്നോ മൺമറഞ്ഞ് പോയി.
എന്തായാലും അതെ, മൺചട്ടി മാത്രം ബാക്കിയായി.
അതെ.
നല്ല പൊടിച്ച നാടൻ പാല്.
കണ്ടോ? അല്ല, ഇത് കണ്ടാലേ ഉണ്ടാക്കിയ ആളുണ്ടാവും വഴിയില്ലപ്പോ.
ആ അതെ അതെ, അടിപൊളി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അളിയമ്മാൻ്റെ കടയിലെ വിശേഷങ്ങൾ. എപ്പോഴെങ്കിലൊക്കെ ഒരു തവണ ഇങ്ങനെ വന്നിട്ട് ആ പുകയടിച്ച പൊറോട്ടയും ആ ചായയൊക്കെ ഒന്ന് കുടിച്ചു നോക്കണം അല്ലേ?
അതെ, അതിൻ്റെ ടേസ്റ്റ് അറിയണം.
ടേസ്റ്റ് അറിയണമെങ്കിൽ. പിന്നെന്തൊക്കെയാ ചേട്ടാ വേറെ വിശേഷങ്ങൾ? അല്ലേ മണിയേട്ടാ, ഉഷാറല്ലേ?
ഇവിടെ അങ്ങനെ പോണു. ഓ ഉഷാറ് ഉഷാറാ.
ആ ഉഷാറ്. ആ അതാണ് വേണ്ടത്.
ഉഷാറ്.
നമ്മളെന്ത് ചോദിച്ചാലേ, ആര് വിശേഷം ചോദിച്ചാലും അല്ല, നമ്മളൊരു രീതിയിൽ പറയും അൽഹംദുലില്ലാ പറയും, അല്ലെങ്കിൽ ഉഷാറാണ് പറയും. എന്തിനാ വെറുതെ ആൾക്കാരോട് പ്രയാസം പറഞ്ഞിട്ടെന്ന്?
നമ്മളുള്ള കാര്യം തുറന്ന് പറയാം.
അതെ, എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക അല്ലേ? അങ്ങനെയാണ് ഒരു ടാറ്റ കൊടുക്കുക ഇങ്ങോട്ട് നോക്കിയിട്ട്. ആ അപ്പോൾ കൂടുതൽ കാഴ്ചകൾ വിശേഷങ്ങളായിട്ട് നമ്മളിങ്ങനെ വരും അല്ലേ മണിയേട്ടാ?
പിന്നെന്താ, ഇടയ്ക്കിടയ്ക്ക് വരും.
ആ ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് വരും. ഓക്കെ,
എല്ലാവർക്കും വേണ്ടി, നന്മകൾക്ക് മാത്രം വേണ്ടി വരിക, വേറെ ഒന്നുമല്ല.
നമ്മളെ വീഡിയോ കാണുന്ന ആളല്ലേ?
ഞാൻ കാണണ്ടേ, മൊബൈൽ കാണല്ലോ.
ആ നമ്മളെ വീഡിയോ കാണുന്ന ആളും കൂടിയാണ്. അങ്ങനെ അത്ര ക്ലോസ് അല്ലേ, ഒരു പരിചയക്കുറവില്ലാത്ത.
ഞങ്ങൾക്ക് ആ ഫേസ് കണ്ടപ്പോൾ മനസ്സിലായി, ഞാൻ യൂട്യൂബിൽ കാണുന്ന ആളാണല്ലോ.
ആ നല്ല രസമുള്ള ഫേസ് അല്ലേ എൻ്റെ?
നിങ്ങൾക്ക് ഓരോ എന്താ കുഴപ്പമില്ല. അയ്യോ.
ഓക്കെ ഓക്കെ. ആ അടിപൊളി ചായ.